മുഅ്മിനീങ്ങളാണ്. ഒരാളെയും നമ്മൾ വെറുപ്പ് കാണിക്കാൻ പാടില്ല. മഹാന്മാർ കിതാബിൽ പറയുന്നത് കാണാം, ഒരാളെ നമ്മൾ ഗീബത്ത് പറഞ്ഞാൽ മുത്തുനബിയുടെ റൂഹിന് വേദനിക്കും, മുത്തുനബിയുടെ ആത്മാവിന് വേദനയുണ്ടാകും. നമ്മൾ പറയുന്ന ഗീബത്തിന്റെ കാരണം കൊണ്ട് മുത്തുനബി പോലും വേദനിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ ഞാനാണെങ്കിൽ പിന്നെങ്ങനെയാണ് നമ്മുടെ ആഖിറം വിജയിക്കാൻ കഴിയുക? പിന്നെങ്ങനെയാണ് പരലോകത്ത് വിജയിക്കാൻ കഴിയുക? അതുകൊണ്ട് നമ്മുടെ സ്വഭാവം നന്നാകണം. ഒരാളെയും നമ്മൾ കുറ്റം ഒരാളോട് നമ്മൾ അസൂയ കാണിക്കാൻ പാടില്ല, ഒരാളോട് നമ്മൾ തമ്മിൽ തർക്കിക്കാൻ പാടില്ല, ഒരു പ്രശ്നത്തിലും ഏർപ്പെടാൻ പാടില്ല, ഒരാളോടും വിദ്വേഷം പാടില്ല, വെറുപ്പ് പാടില്ല, അസൂയ പാടില്ല, കുശുമ്പ് കാണിക്കാൻ പാടില്ല. എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? ഒരാളെ നമ്മൾ വിദ്വേഷം വെച്ചാൽ, ഒരാളോട് വെറുപ്പ് കാണിച്ചാൽ നമുക്കെന്താ ലാഭമുള്ളത്? നഷ്ടമല്ലാതെ ലാഭം കിട്ടൂല. അതുകൊണ്ട് ഒരാളോടും നമ്മൾ അക്രമപരമായി അനീതിപരമായി പെരുമാറാൻ പാടില്ല. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. നബി തങ്ങൾ പറഞ്ഞില്ലേ, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം വലാ യഖ്ദുലു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് അക്രമം കാണിക്കാൻ പാടില്ല, അവനെ ഇകഴ്ത്താൻ പാടില്ല, അവനെ കൊളമാക്കാൻ പാടില്ല, അവനെ നിസ്സാരമാക്കാൻ പാടില്ല. അങ്ങനെ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ നിസ്സാരമാക്കാതെ, അവനോട് വെറുപ്പ് കാണിക്കാതെ, അവനോട് അസൂയ കാണിക്കാതെ, അവനോട് വിദ്വേഷം വെക്കാതെ, അവനോട് അനീതി കാണിക്കാതെ, അവനോട് അക്രമം കാണിക്കാതെ ജീവിക്കുകയാണെങ്കിൽ മുത്തുനബി പറഞ്ഞു, അത്തഖ്വാ ഹൗനാ, അത്തഖ്വാ ഹൗനാ. അതാണ് തഖ്വ എന്ന് പറഞ്ഞാല്, അതാണ് സൽസ്വഭാവം എന്ന് പറഞ്ഞാല്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ ഒരു മുഅ്മിനിനെയും അപകീർത്തിപ്പെടാൻ പാടില്ല, ഒരു മുഅ്മിനോടും നമ്മൾ വെറുപ്പ് കാണിക്കാൻ പാടില്ല, ഒരാളോട് നമ്മൾ അസൂയ കാണിക്കാൻ പാടില്ല. നബി തങ്ങളോട് അക്രമം കാണിച്ച ആളുകൾ, മുത്തുനബിയോട് അനീതി കാണിച്ച ആളുകൾ, എത്ര ആളുകൾ അനീതി കാണിച്ചു. മുത്തുനബിയെ കൊല്ലാൻ വേണ്ടി പോലും തയ്യാറായി വന്ന ശത്രുക്കളോട് മുത്തുനബി പെരുമാറിയത് എങ്ങനെയാണ്? പെരുമാറിയത് എങ്ങനെയാണ്? നല്ല സൽസ്വഭാവത്തിലല്ലേ? മുത്തുനബിയെ ആക്രമിച്ച ആളുകൾ കുറെ വർഷങ്ങൾ കഴിഞ്ഞു വന്നപ്പോ മുത്തുനബി അവരോട് പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങളോട് നമ്മൾ പകരം ചോദിക്കുന്നില്ല, നിങ്ങളോട് ഞങ്ങൾ പകരം വീട്ടുന്നില്ല. നിങ്ങൾ കുറെ മുമ്പ് നമ്മുടെ കുടുംബക്കാരൊക്കെ കൊന്നിട്ടുണ്ട്, കുടുംബക്കാരോട് നിങ്ങൾ അനീതി കാണിച്ചിട്ടുണ്ട്, കുടുംബക്കാരോട് നിങ്ങൾ അക്രമം ചെയ്തവരാണ്. പക്ഷേ ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഞങ്ങളതിന്റെ പകരം നിങ്ങളോട് ചോദിക്കുന്നില്ല, നിങ്ങളോട് ഞങ്ങൾ അനീതി കാണിക്കുന്നില്ല, നിങ്ങളോട് ഞങ്ങൾ അക്രമം കാണിക്കുന്നില്ല, അതിന്റെ വിഷയത്തിൽ നിങ്ങളോട് ഞങ്ങൾക്ക് വിദ്വേഷമില്ല.
സ്വഭാവത്തിന്റെ ഉടമയല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധ ഖുർആൻ മുത്തുനബിയെ പറഞ്ഞതെങ്ങനെയാണ്? വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. തങ്ങൾ സൽസ്വഭാവത്തിന്റെ മുകളിലാണ്, സൽസ്വഭാവം മുത്തുനബിയുടെ കീഴിലാണ്. അത്രക്കും വലിയ സൽസ്വഭാവത്തിന്റെ ഉടമയല്ലേ മുത്തുനബി. ആക്രമിച്ച ആളോട് തിരിച്ചക്രമം കാണിച്ചില്ല, ചീത്ത പറഞ്ഞവരോട് തിരിച്ച് ചീത്തം പറഞ്ഞില്ല, അനീതി കാണിച്ചവരോട് തിരിച്ചനീതി കാണിച്ചില്ല, വെറുപ്പ് പ്രകടിപ്പിച്ചവരോട് തിരിച്ച് വെറുപ്പ് പ്രകടിപ്പിക്കാതെ മയമായ സ്വഭാവത്തോടുകൂടി പിന്മാരെ പെരുമാറിയ നേതാവാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.